നല്ല ക്രിസ്പി ആയിട്ടുള്ള എന്നാൽ അകം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ആരെടുത്ത നെയ്യപ്പം നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയാലോ. ആദ്യമേ തന്നെ ഒരു നാല് മണിക്കൂർ കുതിർത്ത് വെച്ച രണ്ട് കപ്പ് പച്ചരിയാണ് നന്നായിട്ട് കഴുകി മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുന്നൂറ്റി അൻപത് ഗ്രാം ശർക്കര പൊടിയുണ്ട്. അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് പാനിയാക്കി എടുക്കാം. അപ്പോൾ ഇതിൽ ചെളിയും മണ്ണൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് അരിക്കുന്നില്ല. ഇനി അത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പച്ചരി ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു ആറ് ഏലക്ക ചതച്ചതും നമ്മൾ നേരത്തെ പാനിയാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനിയും കൂടെ ചേർക്കുക. ഇനി ഇതിന് നല്ല സോഫ്റ്റ് കിട്ടാനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും അതേപോലെ ഒരു പിഞ്ച് ഉപ്പൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കണ്ടോ, കയ്യിലിങ്ങനെ എടുക്കുമ്പോൾ കുറച്ച് അത്യാവശ്യം തരിയോടുകൂടി വേണം നമുക്ക് അരച്ചെടുക്കാൻ. ഫൈനായിട്ട് അരച്ചെടുക്കരുത്.
ഇനി നമുക്കിതൊരു എട്ട് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നമ്മൾ വൈകുന്നേരം അരച്ച് വെച്ചാൽ പിറ്റേന്ന് രാവിലെ എടുത്താൽ മതിയാവും.
ഇനിയും ഒരു കടായിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിലേക്ക് ചെറുതായിട്ട് ഇതേപോലെ അരിഞ്ഞ തേങ്ങാ കൊത്തിട്ട് കൊടുക്കുക. അതിൻ്റെ കളർ മാറുമ്പോൾ അതിലേക്കൊരു അര ടീസ്പൂൺ കറുത്ത എള്ളും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ ഒരു ബാറ്ററിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി ഇളക്കിയതിന് ശേഷം നമുക്ക് ചൂടോടുകൂടി തന്നെ നെയ്യപ്പം ചുട്ടെടുക്കാം. അപ്പോൾ എണ്ണ ചൂടാക്കാനായിട്ട് ഈ ഒരു സമയത്ത് ഞാൻ വെച്ചിരുന്നു. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഓരോ കയ്യിലിങ്ങനെ കോരി ഒഴിക്കാം. നെയ്യപ്പം നമ്മൾ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ നല്ല തിളച്ച എണ്ണയിലോട്ട് വേണം മാവ് കോരി ഒഴിക്കാനായിട്ട്. മാവ് കോരി ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് പൊങ്ങി വരുന്ന ടൈമിൽ നമുക്കൊന്ന് മീഡിയത്തിലോട്ട് ഫ്ലെയിം മാറ്റാവുന്നതാണ് കേട്ടോ. ഇനി തിരിച്ചു മറിച്ച് വിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ വറുത്ത് കോരാം. അപ്പോൾ ഇത് ഇരുന്ന് കഴിഞ്ഞ് ഇതിൻ്റെ കളർ ഒന്നുകൂടെ ഒന്ന് ചേഞ്ച് ആവും. കണ്ടോ, അകമൊക്കെ കണ്ടോ, നല്ല സോഫ്റ്റാണ്, നല്ല ആരെടുത്ത നെയ്യപ്പമാണ്, പുറത്ത് നല്ല ക്രിസ്പിയുമാണ്.
സോഡാപ്പൊടിയൊന്നും ചേർക്കാതെ തന്നെ നല്ല അടിപൊളി നെയ്യപ്പം നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്യൂ. Okay, bye bye, tata.